ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Moly's ബ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ഒരു കാബേജ് തോരനെന്നോ മെഴുക്ക് പുരട്ടിയെന്നോ എന്ന് പറയാം. കാരണം ഇത് ഈ തേങ്ങ ചേർക്കുന്നില്ല. ഇതുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരു തോരനോ ഇതുണ്ടാക്കുന്ന ഒരു വിധം അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിടാം. കടുക് കൂട്ടി കറിവേപ്പില ഇടാം. ഒരു പച്ചമുളക് അരിഞ്ഞതുണ്ട്, അതിടാം. അപ്പം ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് അതിടാം. ഒരു മീഡിയം സൈസ് സവാള കൊത്തി അരിഞ്ഞത് അതും അതിലേക്കിട്ട് ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ്, പരലാണ് ഉപ്പ്, പരലാണ് ചേർക്കുന്നത്. അരിഞ്ഞു വെച്ച കാബേജ് കൂടെ ചേർത്ത് ഇളക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ തീയിൽ ഒന്ന് മൂടി വെക്കാം. കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അല്പം മുളക് പൊടി കൂടെ ചേർക്കാം. എരിവ് ആവശ്യമുള്ളവർക്ക്. ഇളക്കി കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കാബേജ് തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.